എടാ നാളെ തന്നെ ഇങ്ങ് പോരണേ.
നാളെ എന്തായാലും മോന്തിയാവുമ്മേ എത്തുവായേ. ശ്യാമളെ, ഇനി ഒന്ന് വേഗം വന്നൂട്. അങ്ങ് ബത്തേരി എത്തേണ്ടിയതാ, ചുരം തീർത്ത് ബ്ലോക്കായിരിക്കും.
ശരണ്യ ശരണ്യ, പെണ്ണിന് എത്ര നേരമായി വിളിക്കുന്നേ? നനഞ്ഞു പോന്നാന്നേ.
ഓളാത്തുകാരി വാതിലടിച്ച് കുത്തിരിക്കൽ എന്നെയാ എപ്പോ.
അച്ഛമ്മ കണ്ടില്ല ഞാൻ ഫോൺ ഞെക്കിയിരിക്കുന്നേ? ഞാൻ വയ്യപ്പുറത്തേനുള്ള എന്തെങ്കിലും പറയാ.
മോളെ, ഉറങ്ങുന്ന വാതിലെല്ലാം അടച്ചിക്കോ നോക്കണേ, അമ്മമ്മക്ക് ഓർമ്മക്കുറവുള്ളതാ.
എന്റെ അച്ഛ, നിങ്ങൾ സമാധാനത്തോടെ വയനാട്ടിൽ കല്യാണം കൂടിയിട്ട് വാ.
നോക്ക്, ഇനി മോളിൽ തന്നെ കുത്തിരിക്കല്ലേ, താഴെ ഉറങ്ങിയാ മതി. അച്ഛമ്മക്ക് മരുന്നെല്ലാം എടുത്തു കൊടുക്കണം.
ആ ഞാൻ നോയിക്കോളൂ. അച്ഛമ്മ അതാ കുഞ്ഞു ബാബയാ എന്താ
എന്നാ അമ്മേ, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
നോക്ക്, ഞാൻ കുത്തി നിൽക്കണ്ടേ, എൻ്റെ കണ്ണിൽ മരുന്നിട്ടിച്ച് എന്നാറ് മണിയമ്മ.
കണ്ണ് കാണുന്നില്ല എന്നും പറയൂ, എന്നിട്ട് നല്ല കാഴ്ച ശക്തിയാ. ആ ആ ആറു മണിയമ്മല്ലേ? ആ ഒട്ടിച്ചേരാം.
എടാ പഠിച്ചോനെ, ഈനെ ലേഡിയാ ചെലവാക്കുക.
അല്ല ബാബീഷേ, ഇതെന്നാ വീടല്ലേ പ്രേതാലയോ? വീടല്ല.
ഉം. എടാ, ഓളച്ഛൻ ഇത് പൊളിച്ചിട്ട് വേറെ പുതിയ വീടെടുക്കാൻ പോവാ.
അല്ല, ഞാനെങ്ങളോട് ഒറ്റയ്ക്ക് നിൽക്കുവാ.
ഹലോ, ഞാൻ ഇവിടെ എത്തി. നീ എൻ്റെ ചെറിയോളും വിളിച്ചിരിക്കടാ. ഇവളെന്താ റിപ്ലൈ ചെയ്യാത്തേ?
ബാബീഷേ, അതാരാ കരയുന്നേ?
അതോളെ അച്ഛമ്മയായിരിക്കൂടാ. ചിരിക്കുന്നതായിരിക്കും. ആ തള്ളേനെ ചിരി എങ്ങനെയാ?
എനിക്ക് ഈ പിള്ളേരെ ഒരു കാര്യം.
ഞാൻ നോക്കട്ടെ അച്ഛമ്മ ഉറങ്ങിയോന്ന്. അച്ഛമ്മ ഉറങ്ങുന്നില്ലേ? ഉറങ്ങുന്നില്ലേ?
ഞാനങ്ങ് ഉറങ്ങിക്കോളൂ, ഇഞ്ഞി ഉറങ്ങിക്ക.
സമയത്രായിന്ന വിചാരോ? ഒമ്പത് മണിയായി.
ഞാൻ ലീൽസാണ്, ഇഞ്ഞി ഉറങ്ങിക്ക.
എടാ വിളിക്കുന്നുണ്ട്. ഹലോ, എണീൻ്റെ അച്ഛമ്മ എന്താണ് ഉറങ്ങാത്തേ?
ബാബി ചേട്ടാ ഒരു രക്ഷയില്ല, അച്ഛമ്മ റീൽസ് കാണുന്നാ.
നീ എങ്ങനെയെങ്കിലും ആ പണ്ടാർത്തുള്ളനെ വേഗം ഒന്ന് ഉറക്ക്.
ഉറങ്ങണ്ടേ? പാതിരാത്രി വരെ ഇതന്നെയാ പരിപാടി എല്ലാ ദിവസവും.
ഉം, ശരി എന്നാൽ ഉറങ്ങിക്കില്ലടാ തള്ള.
എന്നെ നോക്കുവാ.
നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അല്ലേടാ എന്നാ
ഏ?
എന്തോ ഒന്നുമില്ല.
അല്ലച്ചോ, നമ്മളപ്പോ ഇതുപോലെ ഒന്ന് കാണുവാ. ഏ
എടാ ഞോളോട് പറഞ്ഞാ?
ഓളാരോടും പറയൂല.
എടാ പൊട്ടാ, ഞാനീ പെണ്ണിനെ കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല. ഇവക്ക് വേറെ ചെക്കനുണ്ട്.
ഭവീഷേ, ഇവളെ കല്യാണം ഓർപ്പിച്ചതാ.
ഏ ആ എന്നാ കുഴപ്പമില്ല.
ആ ആ പറ.
ആ എന്തെന്നാ?
ആ ഒന്നുമില്ല, ആ ബബീഷ് ഓളടുത്ത് മുട്ടിയിരിക്കുന്നതാ.
ഇനി എന്തിനാ അവരോട് പോയേ?
അല്ല, നിന്റെ കല്യാണത്തിന് ഇനി കുറച്ചേ ഉള്ളൂ കേട്ടാ. മുഖം എൻ്റെ മുന്നേ ഒന്ന് കാണണ്ട പോലെ ഒന്ന് കാണണേ.
പോലെ എന്തായാലും എനിക്കിപ്പം കാണണ്ട.
ഹലോ, റെഡിയാ? ഓക്കെ എടാ, ഞാൻ പോട്ടെ.
പോന്ന
ആ
പൊളിക്ക്.
പിന്നെയല്ലേ ബയ്യപ്പുറത്തല്ലേ? ഏ
ബബീഷ് ചേട്ടനകത്ത മോളെ പോന്ന് ഓരോരു ടൈം. നമ്മളപ്പ എങ്ങനാ? ഏ
അയ്യേ, എൻ്റെ വീട്ടിലൊന്നും വരണ്ടേ.
മോളെ, ഒന്ന് വാതില് തുറക്ക് മോളെ.
എന്തെന്നാ
അച്ചമ്മക്ക് കാല് വേദനയാന്ന്, ഒന്ന് കഴിഞ്ഞ് തരുവാ.
എന്തെന്നാ അച്ഛമ്മ ഉറങ്ങാനും സമ്മതിക്കാത്ത? ഇപ്പൊ തന്നെ വേണോ?
ആ വേദനയാന്ന്.
സ്റ്റെപ്പും കയറി വരുവാനാവുമല്ലോ. നടക്ക്.
ഈ തള്ളക്ക് ഇതെന്നാ ഉറക്കൂല്ലേ?
നല്ലതാ കുഞ്ഞൂട്.
നട്ടപ്പാതിരാക്കൊരു കാലുവേദന.
അറിയാത്ത പിള്ള ചൊറിയും മറിയും.
അതതിനിപ്പോ ഇവിടെ പറഞ്ഞേ? അച്ഛമ്മ കൈവേദനയാന്ന് മതി, ബാക്കി നാളെ നോക്കാം.
പിന്നെ കിടന്നാ?
എനിക്കിതല്ലാണ്ട് വേറൊന്നും പറയാനില്ലേ?
അല്ല, ഇനിയിപ്പം എന്നാ എട്ടേ?
പാൻറ്റും ടോപ്പും.
ഏതാ കളറ്?
വെള്ള.
വെള്ളയാ?
വെള്ളയല്ല, മഞ്ഞ.
ഏ, നീയല്ലിപ്പം വെള്ളയാന്ന് പറഞ്ഞേ?
ഞാനിപ്പ വെള്ളാന്ന് പറഞ്ഞേ.
ഏ, നീ വെള്ളാന്ന് പറഞ്ഞിക്കല്ലോ.
നീ എന്താ കള്ളു കുടിച്ചിക്കാ?
അപ്പ അതാരാ വെള്ളാന്ന് പറഞ്ഞേ? ഏ?
വലിയ മോനെ.
അച്ഛാ ഞാൻ പിന്നെ വിളിക്കാം.
എന്തായാലും അച്ഛനും അമ്മയും സമ്മതിക്കൊന്നുമില്ല, നമുക്ക് ഒളിച്ചോടാം.
ഒളിച്ചോടാനാ?
ആ
ആ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഒളിച്ചോടിയാ പോരല്ലേ?
രണ്ട് കൊല്ലാ.
ആലം പോട്ടെ.
മോളെ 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 മോളെ,
എന്തെന്നാ
എൻ്റെ ഫോണിലെ ചാർജ് തീർന്ന്, ഒന്ന് ഇട്ടാ ചെയ്താ.
ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തന്നെ കുത്തിയിരുന്ന ചാർജ് തീർന്നു പോവില്ലേ? അച്ഛമ്മ ബോർഡ് ഞാൻ റീചാർജ് ചെയ്ത് തന്നോളാം.
മോളെ ഒന്ന് വാതിൽ തുറക്ക്.
എന്തെന്നാ
അപ്പുറത്തുനിന്ന് എന്താ ഒച്ചപ്പാട് കേൾക്കുന്ന, എനിക്ക് പേടിയാകുന്നു.
പുറത്തുനിന്ന് എന്ത് ശബ്ദം കേൾക്കാനാ? ഞാനൊന്നും കേട്ടിട്ടില്ലാലോ. ഈ രാത്രി പ്രേതത്തിന്റെ റീൽസ് എല്ലാം കണ്ടിരുന്നിട്ടാ. പോയി കിടന്നുറങ്ങാൻ നോക്ക്. അടങ്ങാറ്
എല്ലാം അങ്ങോട്ടും പോയി. ഈ തട ഉറപ്പാ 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 ശരിക്കും തന്നെ
ഇനി വരൂല. ആ ഉറപ്പാ. ആ
മോളെ ഒന്ന് വാതിൽ തുറക്ക്. മോളെ എനിക്ക് പേടിക്കുന്നത്, ഞാൻ എനിക്ക് എടുത്താ കിടക്കുന്നത്.
എന്താ? ഞാൻ ഒന്ന് ബാത്റൂം പോയിട്ട് വേഗം വരാം. നിങ്ങൾ അടുക്കളയിൽ നിന്നോ. ഏ ആ വരൂ.
വരുവാ ആ തള്ള ഇനി എണീച്ച് വരുവാ അല്ലേ?
ഇല്ല അപ്പോ
ഇവിടെ എന്താക്കുന്നത്? എത്ര നേരമായി പോയിട്ട് തള്ള എണീ നിന്നിട്ട് എന്താ കാണിച്ച് പോയെന്ന്. കരണ്ടും പോയാ? എത്തിയാ ശരണ്യേ?
കരണ്ട് പോയാ? അച്ഛൻ എവിടെ പോയി ഭഗവാനെ? എന്തോ ഊക്കി കേട്ടിക്കല്ലോ. ആ വന്ന്.
ആ.
അച്ഛമ്മ ഉറങ്ങി.
അച്ഛൻ ഉറങ്ങിക്കോട്ടെ, ഇനി ഉറങ്ങിക്കോ. ഒന്ന് പിടിക്കുക, പിടിക്ക് പിടിക്ക്, ഒന്ന് വാതിൽ വന്നു തരുക. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റൂല.